മകൻ ഇതിൽ ഉണ്ടെന്നാ പറയണത്. അന്വേഷണ സംഘം അവർ കണ്ടെത്തിയാണ് ഈ നാരായണദാസിനെ അവൻ ഒഴിവിൽ പോവാനായിട്ടൊക്കെ സഹായിച്ചിട്ടുണ്ട് അവർ പറഞ്ഞിട്ട് അറിയണതാണ്, ഞങ്ങൾക്കറിയില്ല.
ഉണ്ടെന്ന്
അപ്പൊ അവനെ ചോദ്യം ചെയ്യാൻ വിളിച്ചിട്ട് 2-3 പ്രാവശ്യം വിളിച്ചിട്ട് അവൻ ഇതുവരെ വന്നിട്ടില്ല.
പോയിട്ടില്ല.
പിന്നെ അവൻ്റെ മൊബൈൽ ഷോപ്പ് പൂട്ടിക്കിടക്കുകയാണ്. അപ്പോൾ അവനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്, എവിടെയാണെന്ന് അറിയില്ല.
അവരെവിടെയാണെന്ന് അറിയില്ല, മകനും മരുമകളും. ശരിക്കും ലിവിയ പറയുന്നത് ആൾക്ക് ഒറ്റയ്ക്ക് തോന്നിയ കാര്യമാണ്, ഒറ്റയ്ക്ക് തീരുമാനമെടുത്തതാണ്, ചേച്ചിയില്ല എന്നാണ് പറയുന്നത്.
അത് അവള് പറയണത് കള്ളമാണ്. അവൾക്ക് മാത്രം എന്നെ ചതിക്കേണ്ട ഒരു കാര്യമില്ല. ഞാൻ അവളും തമ്മിൽ ഒരു ഇഷ്യൂ ഇല്ല. മരുമോൾക്ക് എന്നെ ഒഴിവാക്കണം. അപ്പൊ ചേച്ചിയും അനിയത്തിയും കൂടി. അപ്പൊ എനിക്ക് സംശയം വരാൻ തലേ ദിവസം ഇവർ കുറേ നേരം ഫോൺ ചെയ്ത് അവിടെ ഇവിടെയൊക്കെ നിന്ന് സംസാരിക്കുന്നുണ്ട്. പിന്നെ രണ്ടുപേരും കൂടിയിട്ടാണ് വൈകിട്ട് എൻ്റെ വണ്ടി എടുത്തിട്ട് പോയത്, ഇവർ രണ്ടുപേരും.
ഓക്കെ
പിന്നെ ജയിലിലൊക്കെ കാണാൻ വന്ന സമയത്ത് മരുമോളും എൻ്റെ മോനും എന്നെ ജാമ്യം എടുക്കാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ടായില്ല.
ഓക്കെ,
അങ്ങനെയൊക്കെ. പിന്നെ ഇവർ ജയിലിലേക്ക് വരുമ്പോൾ എന്നെ അങ്ങോട്ട് നെഗറ്റീവായിട്ട് സംസാരിച്ചിട്ട് എന്നെ അങ്ങോട്ട് തളർത്താനുള്ള ഓരോരോ ഇത് എന്നോട് വന്ന് പറയുമായിരുന്നു എൻ്റെ കൂട്ടുകാർ. ഇങ്ങനെ ആ പിടിച്ച സമയത്ത് വാർത്തയൊക്കെ ഭയങ്കര വൈറലായില്ല.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇവർ വന്ന് പറയും, മമ്മീനെ ആവശ്യമില്ലാണ്ട് അവിടെ ഉള്ളവർ ഇങ്ങനെ ഓരോന്നൊക്കെ പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ എന്നോട് പറയാറുണ്ട്. എൻ്റെ ഫ്രണ്ട്സുകൾ തന്നെ എന്നെ വന്ന് കുറ്റപ്പെടുത്താറുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. അപ്പം അതൊക്കെ കേട്ട് ഞാൻ, പക്ഷെ എൻ്റെ ഇത് ജാമ്യം കിട്ടി വന്ന് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത് എൻ്റെ മോനെയും മരുമോളെയും അവർ കണ്ടിട്ടും കൂടി ഇല്ലാണ്. അവർ പറയണത് ഞങ്ങളെ എന്നും വിശ്വസിക്കില്ല, നിനക്ക് വേണ്ടി എനിക്ക് വേണ്ടി അവർ ഓരോരുത്തരോട് ഞാൻ ഒരിക്കലും അത് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് അവർ വാദിച്ച് നിന്നിട്ടുള്ളൂ. ജാമ്യം കിട്ടി വന്ന് എല്ലാവരും എന്നെ കാണാൻ വന്നിട്ടുണ്ടായി. ഇപ്പോഴും ഞങ്ങൾ തമ്മിൽ ഫ്രണ്ട്സ് എല്ലാവരും നല്ല ബന്ധത്തിലാണ്. എന്നെ ഇതുവരെ അവർ ഈ സംഭവം നടന്നിട്ടും എന്നെ ആരും കുറ്റപ്പെടുത്തിയിട്ടില്ല.